ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
മമ്പാട് പഞ്ചായത്ത് വനിതാ ലീഗ് ലീഡേഴ്സ് മീറ്റ് സംഘടിപ്പിച്ചു. വടപുറം താളിപ്പോയിൽ റോക്ക് ഡയൽ റിസോർട്ടിൽ വെച്ച് നടന്ന ലീഡേഴ്സ് മീറ്റിൽ വടപുറം വാർഡിലെ മുതിർന്ന വനിതാ ലീഗ് പ്രവർത്തക അലീമ നൈനാൻ കുയ്യൻ പതാക ഉയർത്തി. തുടർന്ന് ജില്ലാ മുസ്ലിം league general secretary Abdul Hameed M L A ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അതാത് മേഖലയിലെ പ്രഗത്ഭന്മാർ നിങ്ങളെ ഈ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. നിങ്ങളിൽ തന്നെ വനിതാ മുസ്ലിം ലീഗിന് ഇപ്പം ഇന്ന് മുസ്ലിം ലീഗിൻ്റെയോ മറ്റ് യൂത്ത് ലീഗിൻ്റെയോ പ്രവർത്തകന്മാരെ ആശ്രയിക്കേണ്ട ഒരു കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. നന്നായി കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യുന്ന നല്ല നല്ല കുട്ടികൾ, അത് നമ്മുടെ ഹരിതയിലും വനിതാ ലീഗിലുമൊക്കെ സമകാലീന രാഷ്ട്രീയ സംഭവവികാസങ്ങളും വർത്തമാനകാലങ്ങളും ഒക്കെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതിന് പറ്റുന്ന നല്ല നല്ല വനിതാ പ്രാസംഗികന്മാർ ധാരാളം നമ്മുടെ ജില്ലയിൽ തന്നെ വനിതാ ലീഗിലുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇപ്പോൾ വനിതാ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനവുമായി നിങ്ങൾ മമ്പാട് പഞ്ചായത്തിൽ പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ മുമ്പെങ്ങുമില്ലാത്ത ആവേശത്തോടു കൂടിയാണ് വനിതാ ലീഗിൻ്റെ പ്രവർത്തകന്മാരെ, പ്രവർത്തകരെ നിങ്ങൾ ചെല്ലുന്ന പ്രദേശങ്ങളിൽ സ്വീകരിക്കുന്നത്. ഈ സംഘടനയുടെ അനിവാര്യത, ആവശ്യകത അവരിതിനൊക്കെ മനസ്സിലാക്കി നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ സന്തോഷപൂർവമാണ് നമ്മുടെ നാടും നഗരവും ഒക്കെ നോക്കിക്കാണുന്നത്.
ഏതെല്ലാം സന്ദർഭത്തിൽ നിങ്ങൾ ഇടപെടേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഏതെല്ലാം സന്ദർഭത്തിൽ നിങ്ങൾ സമരം ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് തീരുമാനിക്കാൻ പറ്റുന്ന ശക്തമായുള്ള ലീഡർഷിപ്പ് നിങ്ങൾക്കുണ്ട്.
വനിതാ ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് നാദിറ അധ്യക്ഷത വഹിച്ചു. വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹ്റ മമ്പാട് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വനിതാ ലീഗ് പ്രസിഡന്റ് കെ പി ജൽസീമിയ, സെക്രട്ടറിമാരായ സക്കീന പുൽപ്പാടൻ, നസീമ ബീഗം, വണ്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് അസ്കർ ആമയൂർ, മണ്ഡലം പ്രസിഡന്റ് ഖാലിദ് പന്തലിങ്ങൽ മുഹമ്മദ് അലി, വനിതാ ലീഗ് മണ്ഡലം president Shemeena Kanjirala, secretary V P Jazeera, treasurer Mubashira, vice president Jameela എന്നിവർ സംസാരിച്ചു. N four news, Mambad.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.